ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും കുമളി സഹ്യജ്യോതി കോളേജും സംയുക്തമായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. കരിയർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two, വിവിധ ബിരുദ കോഴ്സുകൾ എന്നിവയ്ക്ക് ശേഷമുള്ള തുടർ പഠന സാധ്യതകൾ, കോഴ്സുകളുടെ ജോലി സാധ്യതകൾ, വിവിധ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കുന്നതിനാവശ്യമായ സംശയ നിവാരണം, പഠന തൊഴിൽ രംഗങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ സംശയ ദൂരീകരണം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ കരിയർ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ചാക്കോച്ചൻ ജെ ഞാവള്ളിൽ വിഷയാവതരണം നടത്തി.
കട്ടപ്പന ടൗണിൽ തന്നെ വിദേശ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന നാൽപ്പത് വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സ്ഥാപനത്തിന്റെ ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും മുന്നോട്ട് വരിക. അപ്പോൾ കരിയറുമായിട്ട് ബന്ധപ്പെട്ട സംശയം ചോദിക്കുന്നതിൽ തന്നെ നമ്മളൊരു തീരുമാനമെടുക്കേണ്ട, അത് അധ്യാപകരോട്, പഠിപ്പിക്കുന്ന അധ്യാപകരോട് അല്ലെങ്കിൽ മറ്റ് താല്പര്യങ്ങളില്ലാത്ത ആളുകളോട് ചോദിക്കേണ്ടി വരുന്നു, ചോദിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, മെമ്പർമാരായ P K Ramachandran, Surendran Madhavan, ASHA Sukumar, Bindu Anilkumar, secretary S L Anilkumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഠന തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് വിദഗ്ധർ മറുപടി നൽകി. News bureau, Anakkara.